പത്മജയുടെ ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനും കോൺഗ്രസ് നേതാവായ വി ടി ബൽറാമും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്ക് തർക്കമാണ് ഉണ്ടായത്. പത്മജയുടെ പിതൃത്വവുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാമർശവുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിൽ ഉടക്കിയത്. രാഷ്ട്രീയ പിതൃത്വം എന്നതിന് ഗോപാലകൃഷ്ണൻ പറഞ്ഞ അർത്ഥമല്ല എന്ന് അവതാരകൻ ഹാഷ്മി പറഞ്ഞിട്ടും ഗോപാലകൃഷ്ണൻ വിടാൻ തയ്യാറായില്ല. എടോ പോടോ വിളികൾ കൊണ്ട് ചർച്ചയാകെ അലമ്പാക്കുകയായിരുന്നു ഗോപാലകൃഷ്ണൻ. ആ ചർച്ചയിലേക്ക്.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ പക്ഷേ പറയുന്നതിൻ്റെ ആ കണ്ടന്റ് നോക്കിയാലോ, ദാ ഇന്നലെ പത്മജ വേണു വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നു. അവരുടെ ഫേസ്ബുക്ക് ആ സമയത്ത് അവരുടെ ഫേസ്ബുക്കിൽ ഏതാണ്ട് അതേ സമയത്ത് തന്നെ അവ- ആ- അവരുടെ അവരുടെ ഓൺ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വരികയാണ്, ഇ ഡി പേടി കൊണ്ട് ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നു, ഇല്ലെന്നുണ്ടെങ്കിൽ കയറി മേയും, അത് കാരണം പോ- പോവല്ലാതെ മറ്റു വഴിയില്ല എന്ന് പറഞ്ഞാൽ അഡ്മിൻ എഴുതി പിടിപ്പിച്ചാണ്. സ്വന്തം അഡ്മിനെ പോലും കൂട്ടിക്കൊണ്ടുവരാൻ കഴിയാത്ത പത്മജ വേണുഗോപാലിനെ നിങ്ങൾ ബി ജെ പിയിലേക്ക് എടുക്കുന്നത് എന്തുകൊണ്ടാണ്? കരുണാകര ലെഗസി ഉപയോഗിക്കും. ഇപ്പം ഇന്ന് മലപ്പുറം നിലമ്പൂരിൽ കെ കരുണാകരന്റെ ചിത്രം ഫ്ലെക്സിൽ നിങ്ങൾ അടിച്ചു വെക്കുന്നു, അതാണല്ലോ നിങ്ങളുടെ ലക്ഷ്യം. ആ ലെഗസിക്ക് കിട്ടാൻ പോകുന്ന അതിലും വലിയ, ആ ലെഗസിയെ വെച്ചാൽ അതിന് ചെക്ക് ഒക്കെ അല്ലേ, അതിലും അതിലും കരുത്തുറ്റ തലപ്പൊക്കമുള്ള ലെഗസിയിലൂടെ കെ മുരളീധരനെ തൃശ്ശൂരിൽ. ബി ഗോപാലകൃഷ്ണൻ,
എനിക്ക് ചിരി വരുന്നത് ഞാൻ നിങ്ങളുടെ ഈ ഭാഷയിലാണ്. ഇന്നലെ വരെ പറഞ്ഞത് പത്മജ ഞങ്ങൾക്കൊരു വിഷയമല്ല, പത്മ പോയാൽ പത്മജ പോയാൽ അഡ്മിൻ പോലും പോവില്ല. പിന്നെന്തിനാ നിങ്ങൾ ഈ പത്മജയെ പേടിച്ചിട്ട് ലെഗസിയുടെ പേരും പറഞ്ഞ് മുരളീധരനെ കൊണ്ടുവരുന്നത്? അപ്പോൾ പത്മജയെ പേടിയുണ്ട്, പത്മജയ്ക്കും ലെഗസിയുണ്ട്. ഇപ്പം പത്മജയ്ക്ക് ലെഗസി ഇല്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, ലെഗസി മുരളിക്ക് മാത്രമേ ഉള്ളൂ, പത്മജയ്ക്ക് ഇല്ലെന്ന്. ഏത് പിതൃത്വം? അതാണ്. ഞാനൊരു കാര്യം പറയാം, പത്മജയെ രാഷ്ട്രീയമായി എതിർക്കാം, എനിക്കതിന് വിരോധമില്ല. ബി ജെ പിയെ രാഷ്ട്രീയമായി എതിർക്കാം, പക്ഷേ ആ സ്ത്രീയുടെ പിതൃത്വത്തെ പറയരുത്.
എന്ത്
അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാനുള്ള തൻ്റെ ഇടം കെ മുരളീധരനും വി ടി ബലറാമും കാണിക്കണം.
ശ്ശേ, ബി ഗോപാലകൃഷ്ണൻ താങ്കൾക്കറിയാം, താ- അല്ലല്ല ശ്രീ ബി ഗോ താങ്കൾക്ക് തന്നെ അറിയാം അത് ആ അർത്ഥത്തിലുള്ള പിതൃത്വമല്ല.
അല്ല അല്ല, നിങ്ങൾ ചോദിച്ചാൽ ഉത്തരം പറയുമ്പോൾ പിന്നെ നിങ്ങൾ വർത്താനം പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞത് താങ്കൾ പിന്നെ ആവർത്തിക്കുകയാണ്, അത്
ഞാൻ
എന്തോ അദ്ദേഹം
ആ അർത്ഥത്തിലുള്ള
ഒരു മിനിറ്റ് മിസ്റ്റർ ഹാഷ്മി,
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹാഷ്മി, ഹാഷ്മി നിങ്ങളിത്
പിതൃത്വമല്ലെന്നും അത് രാഷ്ട്രീയ
ചില അല്ലല്ല ഒരു
കേൾക്കുന്നില്ലേ?
പിതൃത്വമാണെന്നും രാഷ്ട്രീയ ലെഗസിയാണെന്നും പറയുന്ന
മിനിറ്റ് ഒരു മിനിറ്റ്
എന്താണ് ഇദ്ദേഹം
അർത്ഥം രണ്ടാണെന്ന് താങ്കൾക്കറിയാം.
ഒരു മിനിറ്റ്
പക്ഷെ താങ്കൾ പിന്നെ എങ്ങനെ പറയൂ?
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അഭിലാഷ് പറഞ്ഞു പൂർത്തിയാക്കൂ, ആ, ഞാൻ ഇടപെടില്ല.
ഇത് ഹാഷ്മി, ഇത് എന്തിനാ ഒരു മിനിറ്റ്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാനിത് ഞാൻ ഞാൻ ഇടപെട ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടരുത്.
ഈ മാതിരി വൃത്തികേട് പറയാനാണോ നിങ്ങൾക്ക് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ്?
ഞാൻ നിങ്ങളൊക്കെ പറയുമ്പോൾ മിണ്ടാതിരുന്ന ആളാണ്.
നിങ്ങൾക്ക് എന്തിനാ ഒരു മിനിറ്റ്?
ഉം, അല്ല പറയട്ടെ പറയട്ടെ, അല്ല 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 പറയട്ടെ പറയട്ടെ, അല്ല
എങ്ങനെയാ അത് പറ്റില്ല, അത്
നിങ്ങളൊരു നിങ്ങളൊരു
അല്ല പറയട്ടെ പറയട്ടെ പറയട്ടെ
പറ്റില്ല, ഞാൻ
നിങ്ങളൊരു
പറയട്ടെ, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ, ബി ഗോപാലകൃഷ്ണൻ
സംസാരിക്കട്ടെ,
നിങ്ങൾ പറയുന്ന എന്ത്
പറയട്ടെ, ആ,
ഞാൻ പറ്റില്ല.
കേട്ടിരിക്കുകയല്ല ഇവിടെ.
നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളെ ഞാൻ സംസാരിപ്പിക്കാൻ അനുവദിക്കില്ല.
അല്ല ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ, അല്ല ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ, ആ പറയൂ പറയൂ പറയൂ, അല്ല പറയൂ പറയൂ, ആ അല്ല
ഞാൻ കേട്ടിരിക്കാൻ പറ്റില്ല, നിങ്ങൾ പൊക്കോ. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ കേട്ടിരുന്ന ആളല്ലേ, അതല്ലേ ഒരു മര്യാദ.
ഞാൻ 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 മര്യാദക്കുള്ള വർത്താനാ പറയുന്നത്, നിങ്ങളിപ്പോ വൃത്തികേടാ പറയുന്നത്, അതുകൊണ്ടാണ് ഇടപെടേണ്ടി വരുന്നത്.
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന ആളാ.
ആ അല്ല പറഞ്ഞു പൂർത്തിയാവട്ടെ,
ഞാൻ ഞാൻ സംസാരിക്കട്ടെ സാർ.
ഞാൻ മര്യാദയുള്ള വർത്താനം പറയുമ്പോൾ
പറഞ്ഞു പൂർത്തിയാവട്ടെ, അല്ല അല്ല
ഞാൻ അത്
നിങ്ങൾ
അല്ല പറഞ്ഞു
ഞാൻ
അടക്കമുള്ള എല്ലാവരും
പൂർത്തിയാവട്ടെ, അല്ല അല്ല ബി
വൃത്തികേടല്ല, ഞാൻ ഉള്ള കാര്യമാണ്
കേട്ടിരിക്കും.
ഗോപാലകൃഷ്ണൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ,
പറയണത്.
നിങ്ങളിപ്പോ വൃത്തികേടാ മിസ്റ്റർ
അല്ല
നിങ്ങളുടെ സമയത്ത് നിങ്ങൾ
ഗോപാലകൃഷ്ണൻ
അല്ല ബൽറാം അല്ല ബൽറാം
പറഞ്ഞോ,
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല ബൽറാം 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 ഒരു മിനിറ്റ്, ഒരു
നിങ്ങളുടെ സമയത്ത്
നിങ്ങൾ ശുദ്ധ അസംബന്ധാണോ
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
നിങ്ങൾ പറയും.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
നിങ്ങൾ
അല്ല ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അല്ല പറഞ്ഞു
നിങ്ങളൊരു
മിണ്ടാണ്ടിരിക്കും മിസ്റ്റർ
പൂർത്തിയാവട്ടെ,
നിലവാരമില്ലാത്ത വർത്താനാണ് ഈ ഈ ഇതുപോലുള്ള ഒരു വേദിയിൽ ചർച്ചയിൽ ഉന്നയിക്കേണ്ട പോയിന്റുകളല്ല നിങ്ങൾ പറയുന്നത്.
ബൽറാമേ, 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 ഒരു മര്യാദ കാണിക്കേ. അല്ല, ഇങ്ങനെയാണെങ്കിൽ ഞാനിവിടെ
ശരി ശരി, അല്ല ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ,
അതുകൊണ്ടാണ് ഇടപെടേണ്ടി വരുന്നത് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ.
സംസാരിക്കില്ല. നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഞാൻ അനുവദിക്കില്ല
ഞാൻ മര്യാദ കാണിച്ചുകൊണ്ടാണ് പറയുന്നത്.
അല്ല ബൽറാം ബൽറാം ഒരു മിനിറ്റ്, ബൽറാം ഒരു മിനിറ്റ്, ബൽറാം ഒരു മിനിറ്റ്.
സംസാരിക്കാൻ.
അല്ല, ഇങ്ങ ഇത് പറഞ്ഞ് പൂർത്തീകരിക്കാൻ അവസരം കൊടുക്കരുത് ഹാഷ്മി.
ഞാൻ പറയുന്നതിന്റെ ഇടയ്ക്ക് നിങ്ങൾ മര്യാദ മര്യാദയാണ് നിങ്ങൾ മിണ്ടാതിരിക്കെ.
ഇതുപോലെ വൃത്തികേട് പറഞ്ഞ്
മര്യാദ കേടാണ് നിങ്ങൾ
അല്ല ഞാൻ
പൂർത്തീകരിക്കുകയാണോ വേണ്ടത്?
സംസാരിക്കാതിരിക്കെ.
ഇല്ല, ബി ഗോപാലകൃഷ്ണൻ അറിയാം രാഹുൽ പറയുന്ന ഈ
ഞാൻ ഇത് വൃത്തി എന്ത് വൃത്തികേട്
ഞാൻ
ഈ
വൃത്തികേട് പറയുന്ന വൃത്തികേട്
മര്യാദ ഉള്ളതുകൊണ്ടാണ്
പറയുന്ന വാക്ക് ആ
വേണമായിരുന്നു.
നിങ്ങളുടെ മുമ്പിൽ
വൃത്തികേട് പറയുന്ന
അർത്ഥത്തിലുള്ള വാക്കല്ലെന്ന് അറിയാം. പിന്നെ
ചൂണ്ടിക്കാണിക്കുന്നത്.
വേണമായിരുന്നു
രാഷ്ട്രീയമല്ലേ, അങ്ങനെ
നിങ്ങളുടെ മര്യാദകേട്
നിങ്ങൾ.
പറയും, അങ്ങനെ പറയാൻ
ഞാൻ
നിങ്ങൾ വൃത്തികേട് നിങ്ങൾ
ബാധ്യസ്ഥമാണ് ബി ഗോപാലകൃഷ്ണൻ.
ചൂണ്ടിക്കാണിക്കുകയാണ്
പറയട്ടെ.
സംസാരിക്കണോ?
മിസ്റ്റർ ഗോപാലകൃഷ്ണൻ.
ഹാഷ്മി ഹാഷ്മി
നിങ്ങളുടെ മര്യാദകേടാണ് ഞാൻ
അല്ല അല്ല ശരി, അല്ല പറഞ്ഞു പൂർത്തിയാവട്ടെ.
ഹാഷ്മി
അല്ല
ചൂണ്ടിക്കാണിക്കുന്നത്.
ഹാഷ്മി എന്നെ സംസാരിക്കാൻ
അല്ല ബൽറാം ബൽറാം ബൽറാം
പൊളിറ്റിക്കൽ ലെഗസി എന്ന് പറയുന്ന വാക്കിന് അതിൻ്റെതായിട്ടുള്ള അർത്ഥമുണ്ട്.
അനുവദിച്ചില്ലേ ഞാൻ സംസാരിക്കില്ല. അല്ലല്ല
അല്ല ബൽറാം അല്ല ബൽറാം പറയട്ടെ.
അതിനെ
അല്ലല്ല
ബൽറാം, താൻ
പിതൃത്വമൊക്കെ ആയിട്ട്
അല്ല ബൽറാം
സംസാരിക്കില്ല.
കൂട്ടിക്കെട്ടുന്ന നിങ്ങളുടെ ഈ
ബൽറാം ബൽറാം ഒരു മിനിറ്റ്, ബൽറാം ഒരു മിനിറ്റ്.
ആ
അല്ല അല്ല
മര്യാദകേടിനെ എനിക്ക് ചൂണ്ടിക്കാണിക്കണം മിസ്റ്റർ ഹാഷ്മി.
ഒരർത്ഥവുമില്ല, ഒരർത്ഥവുമില്ല.
ഓക്കെ, അല്ല
വൃത്തികേട്
ഹാഷ്മി എനിക്ക് ചൂണ്ടിക്കാണിക്കണം.
ബൽറാം ബൽറാം ഒരു മിനിറ്റ്. അല്ല ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
പറയുന്നത് വൃത്തികേട് പറയാൻ വൃത്തികേടാണെന്ന് പറയാനുള്ള
അല്ല ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
എന്ത് എന്ത് നിലവാരമുള്ള മനുഷ്യനാണ്.
ചങ്കൂറ്റം ഉണ്ടാവണം. അതെ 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 വൃത്തികേ മിസ്റ്റർ ബൽറാമെ, ഒരു ചാനൽ ചർച്ചയിൽ ഒരു മര്യാദയുണ്ട്.
അല്ല ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അപ്പൊ പൂർത്തിയാക്കും പൂർത്തിയാക്കും. ആ
ആദ്യം ആ മര്യാദ പാലിക്കേ. നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടിയില്ല. നിങ്ങൾക്ക് എന്നെ ഇന്നും ഇന്നലെ അറിയുന്നല്ല, ശ്രീകൃഷ്ണ കോളേജ് തൊട്ട് അറിയാം.
തോന്നിയാസം പറയാന്നുള്ള കേട്ടിരിക്കേണ്ട മര്യാദയൊന്നുമില്ല മിസ്റ്റർ ഗോപാലകൃഷ്ണൻ.
ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധവും നിങ്ങൾക്കും അറിയാം, എനിക്കറിയാം.
മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, നിങ്ങൾ പറയുന്ന തോന്നിയാസം കേട്ടിരിക്കുക എന്നുള്ളത് എന്റെ മര്യാദയുടെ ഭാഗമല്ല.
അപ്പൊ മര്യാദയല്ലേ താൻ സംസാരിക്കണ്ടോ? മര്യാദയല്ലേ നിങ്ങൾ സംസാരിക്കണ്ട.
എന്റെ മര്യാദയുടെ
അല്ല ബൽറാം വരുത്, അല്ല ബൽറാം വരുത്,
നിങ്ങൾ നിങ്ങൾ
ഭാഗമല്ല, നിങ്ങൾ അങ്ങനെ കൂട്ടിക്ക് ഒരു വിരോധവുമില്ല.
നമ്മുടെ സമയം പോകണം. ഇല്ല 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 ബൽറാം വരുത്, നമ്മുടെ സമയം പോകണം, നമ്മുടെ സമയം പോകണം, നമ്മുടെ സമയം പോകണം, നമ്മുടെ സമയം പോകണം.
അങ്ങനെയാണ് പിന്നെ നിങ്ങൾ സംസാരിക്കില്ല, നിങ്ങൾ സംസാരിക്കില്ല.
എടോ
ഏ ഇല്ല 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 ഇല്ല, അങ്ങനെ
ഓക്കെ
എടോ പോടോ എന്നൊക്കെ താൻ വേറെ വല്ലയിടത്തും പോയി വിളിക്ക്.
വേണ്ട വേണ്ട, അങ്ങനെയാണ് സംസാരിക്കേണ്ടത്.
ഓക്കെ
എടോ പോടോ എന്നൊക്കെ താൻ വേറെ വല്ലയിടത്തും പോയി വിളിക്ക്.
അങ്ങനെയാണ് ബൽറാം സംസാരിക്കില്ല ഇവിടെ.
മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ ഈ വിരട്ടി ഇങ്ങോട്ടെടുക്കല്ലേ.
ഈ ചർച്ചയിൽ ബൽറാം സംസാരിക്കില്ല. ഞാൻ
ശരി ശരി ബി
നിങ്ങൾ മര്യാദകേട് പറയുമ്പോഴാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
പോയി പണി നോക്കും മിസ്റ്റർ. അതൊന്നും വേണ്ട,
അല്ല ബൽറാം
ഞാൻ
ആവക വേഷം കെട്ടൊന്നും വേണ്ട
അല്ല ബൽറാം
ആദ്യം നിങ്ങൾ
ബൽറാമേ.
അല്ലല്ല
നിങ്ങൾ ആദ്യം നിങ്ങളാണ്
അതൊക്കെ
അല്ല ബൽറാം, നമ്മുടെ സമയം
ആദ്യം ഇതിൽ പറഞ്ഞത്.
മര്യാദകേട്
പോകണം, നമ്മുടെ സമയം പോകും, നമ്മുടെ സമയം പോകും.
ആ
അല്ല നമ്മുടെ
മര്യാദകേട് പറഞ്ഞതെന്താ വിചാരിച്ചിരിക്കുക
പറഞ്ഞതിലുള്ള
സമയം, വിഷയത്തിലേക്ക് വരട്ടെ, വിഷയത്തിലേക്ക് വരട്ടെ, വിഷയത്തിലേക്ക് വരട്ടെ, അല്ല വിഷയത്തിലേക്ക് വരട്ടെ.
നിങ്ങള്? മര്യാദകേട് പറഞ്ഞത് ഞാനല്ല, രാഹുൽ മാങ്കൂട്ടത്തില.
ആ
മര്യാദകേട് പറഞ്ഞത് ഞാനല്ല, രാഹുൽ മാങ്കൂട്ടത്തില.
അയാൾ എന്തെങ്കിലും പറയട്ടെ, അയാൾ എന്തെങ്കിലും പറയട്ടെ, അയാൾ എന്തെങ്കിലും പറഞ്ഞു പോട്ടെ, അയാൾ എന്തെങ്കിലും പറഞ്ഞു പോട്ടെ.
മര്യാദകേട് പറഞ്ഞത് ഞാനല്ല, രാഹുൽ മാങ്കൂട്ടത്തില. അയാളോടാ പറയണ്ടേ, എന്നോടല്ല, എന്നോടല്ല. അയാൾ പറഞ്ഞു, ഞങ്ങൾ ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം അയാൾ പറഞ്ഞത് എന്താന്ന്.
ആ നിങ്ങൾ എന്ത് വേണേ പറ, നിങ്ങൾ എന്ത് വേണേ പറ. നിങ്ങളുടെ നിങ്ങളുടെ നിലവാരം ആളുകൾക്ക് വീണ്ടും വീണ്ടും ബോധ്യമാവട്ടെ.
ഞങ്ങൾക്ക് തോന്നിയെന്ന് ഈ കേരളത്തിലെ മുഴുവൻ ആളുകൾക്ക് തോന്നി. അത്
നിങ്ങളുടെ നിലവാരം ആളുകൾക്ക് വീണ്ടും വീണ്ടും ബോധ്യമാവട്ടെ.
ആ ഞങ്ങൾക്ക് തോന്നി, കേരളത്തിലെ മുഴുവൻ ആളുകൾക്ക് തോന്നി.
നിങ്ങൾ പറയും.
അതുകൊണ്ട് അയാൾക്കെതിരെ നിങ്ങൾ മിണ്ടാണ്ടിരിക്കും മിസ്റ്റർ. നിങ്ങൾ ആരെങ്കിലും സംസാരിക്കാൻ?
ആ ആ അല്ല ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ.
ഞാൻ ഈ ചർച്ചയിൽ വന്നല്ലേ, നിങ്ങളോട് മറുപടി പറയാനല്ലേ ഞാൻ വന്നത്.
ആ പറഞ്ഞു പൂർത്തിയാക്കൂ, പറഞ്ഞു പൂർത്തിയാക്കൂ. ശരി, പൊളിറ്റിക്കൽ ലെഗസി.
ഞാൻ മറുപടി വന്ന ഞാൻ വന്ന നാട്ടുകാരോടാ
ഞാൻ മിണ്ടാണ്ടിരിക്കുകയാണ്.
ശരി, പൊളിറ്റിക്കൽ ലെഗസി എന്ന പോയിന്റ് പറഞ്ഞു പൂർത്തിയാക്കി അടുത്തിലേക്ക് വാ.
പറഞ്ഞു പൂർത്തിയാൻ അയാളോട് നിർത്താൻ പറ.
എന്റെ എന്റെ
അല്ല അല്ല
ആ അങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല ഹാഷ്മി.
മര്യാദയുടെ അങ്ങേ അറ്റത്താണ് ഞാൻ നിൽക്കുന്നത്.
അല്ല പൊളിറ്റിക്കൽ ലെഗസി എന്ന് അടുത്ത അടുത്ത സാർ പൊളിറ്റിക്കൽ ലെഗസി എന്ന് രാഷ്ട്രീയ പാരമ്പര്യം എന്നാണ് അർത്ഥം.
ആ അതെന്താ എന്റെ സമയം? ആ അങ്ങേറ്റത്തെ താൻ കുറച്ചുകൂടെ കൂടുതൽ പൊക്കോ, ഞാൻ സംസാരിക്കുന്നില്ല.
പോട്ടെ, ആ പറയൂ.
അതൊരു മര്യാദയില്ലേ?
നിങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നേ, നിങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നേ, നിങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോ.
ഒരു മര്യാദയില്ലേ? സംസാരിക്കാൻ വരുമ്പോ ബാക്കി ആൾക്കാരെ കൊണ്ട് സംസാരിപ്പിക്കാതിരിക്കുക.
ഇല്ല നമ്മുടെ സമയം നമ്മുടെ സമയം വെറുതെ നമ്മുടെ
താൻ മിണ്ടൂല.
ആ മര്യാദയുടെ
സമയം വെറുതെ പോകണം, നമ്മുടെ സമയം വെറുതെ
ഈ ചർച്ചയിൽ
ഭാഗമായിട്ടാണ് ഇത്രയും
പോകണം, നമ്മുടെ സമയം
മിണ്ടൂല
മാന്യമായിട്ട്
വെറുതെ പോവാണ്,
നിങ്ങൾ.
സംസാരിക്കുന്നത് നിങ്ങളോട്.
നിങ്ങൾ സംസാരിച്ചാൽ ഞാൻ നിങ്ങൾക്കെതിരെ സംസാരിക്കൂ.
നമ്മുടെ സമയം വെറുതെ പോവാണ്.
എന്ത്
അല്ല ബി ഗോപാലകൃഷ്ണൻ, ശരി
അതൊരു മര്യാദയല്ലേ?
അയാൾ പറയട്ടെ, അയാൾ പറയട്ടെ, അയാൾ
ശരി, ഓക്കെ ഓക്കെ.
അതെങ്ങനെ
പറയട്ടെ.
പൊളിറ്റിക്കൽ ലെഗസി എന്ന വാക്കിന്റെ അർത്ഥം രാഷ്ട്രീയ പിതൃത്വം, രാഷ്ട്രീയ
ഞാനാണോ അതിന് കാരണം?
ഇയാളിന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
പാരമ്പര്യം എന്നാണ്.
താൻ മിണ്ടാടിക്കണോ, എന്നിട്ട് ഞാൻ പറയാം.
പോട്ടെ, പറയൂ. ആ ശരി
ആദ്യം താൻ നിർത്ത്. താൻ ആരാന്നാ തന്റെ വിചാരം? താൻ ആദ്യം നിർത്ത്, എന്നിട്ട് ഞാൻ സംസാരിക്കാം.
ശരി
എടോ പോടോ എന്നൊക്കെ താൻ വേറെ ഉള്ളിടത്ത് പോയി വിളിക്ക്.
അല്ലേ സംസാരിക്കുന്നില്ല. അയാളെ കൊണ്ട് സംസാരിപ്പിക്കേ.
ശരി, ഇങ്ങനെ കുട്ടികളെ പോലെ കുട്ടികളെ പോലെ കുട്ടികളെ പോലെ ആവില്ല കുട്ടി.
അയാൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കാം.
അല്ല ബി ഗോപാലകൃഷ്ണൻ, നിങ്ങൾ പക്ഷെ
എന്നാ ഞാൻ ഞാൻ
അല്ല പിന്നെന്താ
നിങ്ങളൊക്കെ പക്ഷെ നിങ്ങളൊക്കെ കുറേ അധികം
നിർത്തുന്നില്ല, താൻ സംസാരിക്കണ്ട. എന്നാ എന്നാ
കുട്ടികളെ പോലെ
രാഷ്ട്രീയ പാരമ്പര്യമുള്ള
ഞാൻ നിർത്തുന്നില്ല.
ഒരു ചർച്ചയ്ക്ക് വന്നിരുന്നിട്ട് ചർച്ചയ്ക്ക്
സാർ, നിങ്ങളൊക്കെ കുറേ അധികം പൊളിറ്റിക്കൽ
ഞാൻ
നിങ്ങൾക്കില്ല
ലെഗസിയുള്ള രാഷ്ട്രീയക്കാരല്ലേ?
ഞാൻ നിർത്തിയതാണ്. അയാളെ അയാൾ സംസാരിച്ച് അവസാനിപ്പിക്കട്ടെ എന്ന് വിചാരിച്ച്
രാഷ്ട്രീയ പരമ അയാളോട് നിർത്താൻ പറ.
അല്ല ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഞാൻ നിർത്തിയതാണ്.
അല്ല അല്ല ബി ഗോപാലകൃഷ്ണൻ,
ഒരു മര്യാദയില്ലേ?
പിന്നെ പിന്നെ വെല്ലുവിളിയാണെങ്കിൽ ഞാൻ നിർത്തുന്നില്ലെന്ന്.
നിങ്ങളൊക്കെ കുറെ അല്ല ശരി, നിങ്ങളൊക്കെ കുറേ അധികം
ഞാൻ നിർത്തുന്നില്ല.
അത് സംസാരിക്കാൻ
അയാൾ
രാഷ്ട്രീയ
പറയാൻ താൻ മിണ്ടാണ്ടിക്ക്.
സംസാരിക്കണ്ട, അയാൾ അങ്ങനെ സംസാരിക്കണ്ട.
ലെഗസിയുള്ള രാഷ്ട്രീയ പ്രവർത്തകരല്ലേ? നിങ്ങളൊക്കെ കുറേ അധികം രാഷ്ട്രീയ ലെഗസിയുള്ള രാഷ്ട്രീയക്കാരല്ലേ?
ചുമ്മാ ചുമ്മാ ഇരുന്ന് തോന്നിയാസം പറഞ്ഞുകൊണ്ടിരിക്കുക, ചുമ്മാ ഇരുന്ന് തോന്നിയാസം പറഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പൊ അല്ല അല്ല ബി ഗോപാൽ പറഞ്ഞു പൂർത്തിയാണ്. അല്ല അല്ല അല്ല
ഹാഷ്മി ഇയാളെ നിയന്ത്രിക്ക്, ഇയാളെ ഒന്ന്
അല്ല
വായിത്തൊന്നും പറയണേ,
നിയന്ത്രിക്ക്.
ബൽറാം അല്ല ബൽറാം അല്ല ബൽറാം അല്ല ബൽറാം.
മിണ്ടാതിരിക്കും മിസ്റ്റർ. ഞാൻ പറയേണ്ടത് പറയും, ഞാൻ പറയേണ്ടത് പറയും.
ആ പറയൂ പറയൂ. ആ പറഞ്ഞു പെട്ടെന്ന് പൂർത്തിയാക്കും, പറഞ്ഞു പെട്ടെന്ന് പൂർത്തിയാക്കും.
നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് പോയി രാഹുൽ
ആ പറഞ്ഞു പെട്ടെന്ന് പൂർത്തിയാക്കും.
ഞാൻ നിർത്തി, ഞാൻ നിർത്തി.
മാങ്കൂട്ടത്തിനോട് പോയി പറ. രാഹുൽ മാങ്കൂട്ടത്തിനോട് പോയി പറ.
ആ.